Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനൊരു എൻഗേജ്മെൻറ്റിന് പോയതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആരുടെ എൻഗേജ്മെൻറ്റാണ്, എവിടേക്കാണ് പോകുന്നതെന്നൊക്കെ പറയാം. ഇപ്പം നമ്മളിതാ രാവിലെ ഒരു നാലര ആയിട്ടുണ്ട് ടൈം. അപ്പോഴത്തേക്ക് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നേരത്തെ എണീറ്റതാണ്. മമ്മി ഇതാ അതിന് മുന്നേ എണീറ്റ് ഇവിടെ നമുക്ക് കുടിക്കാൻ കൊണ്ടുപോകാൻ വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചു. നമ്മുടെ അപ്പുക്കുട്ടൻ ഇതാ പാലൊക്കെ തിളപ്പിക്കുകയാണ്. പിന്നെ നമ്മൾ റെഡി ആയതിൻ്റെ വീഡിയോസൊന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അപ്പുക്കുട്ടനെ നേരത്തെ വിളിച്ചെണീപ്പിച്ചതിൻ്റെതായ ബഹളവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതാ നമ്മുടെ അപ്പുക്കുട്ടൻ ഫ്രണ്ടിലിരിപ്പുണ്ട്. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് സ്റ്റൈലായിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അത് മേടിച്ചപ്പോൾ മുതൽ അപ്പുക്കുട്ടൻ എവിടെ പോയാലും ഇങ്ങനെയാണ് പോവാറ്. അപ്പോൾ നമ്മളൊരു ആറേകാലൊക്കെ ആയപ്പോഴത്തേക്കുമാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് വീട്ടിൽ നിന്ന്. അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മൾ പോകുന്ന കട്ടപ്പന കഴിഞ്ഞ് തങ്കമണി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഈ വ്യൂ കണ്ടോ ഗൈസ്, എന്ത് രസമല്ലേ കാണാൻ. ആ മലമുകളിലേക്ക് ഇങ്ങനെ മഞ്ഞൊക്കെ വന്ന് വീണ് നിൽക്കുന്നത് കാണാനായിട്ട് ഭയങ്കര രസമായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ കുട്ടിക്കാനമൊക്കെ എടുക്കാറായിട്ടുണ്ട്. അതിന് മുമ്പുള്ളൊരു വാട്ടർഫോൾസാണ്. ഇറങ്ങി വീഡിയോ എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചു, എങ്കിലും നമുക്കിപ്പം ടൈമില്ലല്ലോ. തിരിച്ചു വരുമ്പം ഇറങ്ങി എടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ പോരുമായിരുന്നു. കാരണം നമ്മൾ അവിടെ ചെന്ന് ലേറ്റായി പോയെങ്കിൽ എന്ത് ചെയ്യും, അതുകൊണ്ട് ഞങ്ങൾ നേരെ പോരുമായിരുന്നു. അപ്പം നമ്മൾ പോകുന്നത് ഇപ്പോൾ ആരുടെ എൻഗേജ്മെൻറ്റാണെന്ന് ചോദിച്ചാൽ പപ്പാച്ചിയുടെ ചാച്ചൻ്റെ അനിയൻ്റെ മകൻ്റെ എൻഗേജ്മെൻറ്റിനാണ് നമ്മൾ പോകുന്നത്. നമ്മളവിടേക്ക് പോകുന്ന റൂട്ടൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. രണ്ട് സൈഡിലും തേയിലത്തോട്ടവും, പിന്നെ പ്രത്യേകിച്ച് രാവിലെ പോയതുകൊണ്ട് നല്ല വ്യൂ ആയിരുന്നു. അങ്ങനെ ദാ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ മണവാള ചെറുക്കൻ ദാ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. പിന്നെ ഇതാ ഇത് മണവാള ചെറുക്കൻ്റെ പെങ്ങളും അളിയനുമാണ്. അവർക്ക് സ്തുതിയൊക്കെ കൊടുത്തു. പിന്നെ ഇതാ പപ്പാച്ചിയും മമ്മിയും സ്തുതിയൊക്കെ മേടിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. പന്ത്രണ്ട് മണിക്കാണ് എൻഗേജ്മെൻറ്റിൻ്റെ ടൈം പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതാ ഇതാണ് എൻ്റെ ഒരു കോലം ഗൈസ്. ഞാൻ നന്നായിട്ട് റെഡിയായിട്ടൊക്കെ വീട്ടിൽ നിന്ന് പോകുന്നതാണ്. പക്ഷേ വന്ന വഴിക്ക് ഫുൾ ഗ്യാസ് കയറിയിട്ട് വോമിറ്റിംഗ് ആയിരുന്നു. എനിക്ക് ഒരു രക്ഷയില്ലായിരുന്നു. ശരിക്കും ഞാൻ മടുത്തുപോയി. അങ്ങനെ ദാ നമ്മളിവിടെ പള്ളിയിലെത്തിയിരിക്കുകയാണ്. പെണ്ണ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ നാട്ടിലില്ലാത്തവർ പരസ്പരം ബന്ധുക്കളെയൊക്കെ കാണുന്നതും അല്ലേ. കുറച്ചൊക്കെ അകന്ന ബന്ധുക്കാരെയൊക്കെ ആണെങ്കിലും നമുക്കിതുപോലെ കല്യാണം അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ മാമോദീസ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാലല്ലേ നമുക്ക് അവരെല്ലാവരെയും കാണാൻ പറ്റുള്ളൂ. ആ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം അല്ലേ, അതൊക്കെ ഒന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ ദാ നമ്മുടെ അപ്പുക്കുട്ടന് നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പുക്കുട്ടന് ഫുഡൊന്നും ശരിയാവാത്തതിൻ്റെ ക്ഷീണമൊക്കെ മുഖത്തുണ്ട്. നമ്മുടെ പെണ്ണ് ദാ വന്നിട്ടുണ്ട്. പെണ്ണ് വന്ന വണ്ടിയാണിത്.
നല്ല വെയിലുണ്ടായിരുന്നു. വെയിലും നല്ല വെയിലും നല്ല ചൂടുമായിരുന്നു. രാവിലത്തെ മഴയൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ഫുള്ള് മഴയായിരിക്കുമെന്ന്. അപ്പോൾ നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ എന്താ എന്തായാലും ടൈം ആകുന്നേ ഉള്ളൂ. അതുകൊണ്ട് ചെറുക്കനോടും പെണ്ണിനോടും വണ്ടിക്കകത്ത് തന്നെ ഇരുന്നോ, ടൈം ആകുമ്പം ഞങ്ങൾ വിളിച്ചോളാമെന്നൊക്കെ അവിടെ നിന്നുകൊണ്ട് ഓരോരുത്തർ കമൻസൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദാ നമ്മുടെ ചെറുക്കനും പെണ്ണും വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മുടെ പള്ളിയിലേക്ക് കയറാൻ പോകുവാണ്.
പരസ്പരം സ്നേഹിക്കണം. കർത്താവിന്റെ സുവിശേഷം. ക്രിസ്തുവേ അങ്ങേ. വിവാഹം എന്ന കൂദാശ.
അങ്ങനെ പള്ളിയിലെ പ്രാർത്ഥനയും കാര്യങ്ങളും അതെല്ലാം കഴിഞ്ഞു. സൈനൊക്കെ ചെയ്തിട്ട് ഇതാ കുറച്ച് ഫോട്ടോ സെക്ഷനും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോ സെക്ഷനും നേർച്ചയിടലും എല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പുറത്തേക്ക് പോകുന്നു.
നല്ല വെയിലും ചൂടും ഒക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അധികം പള്ളിമുറ്റത്ത് അവിടെ നിന്നില്ല. പിന്നെ നേരെ നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് വന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞങ്ങളെല്ലാവരും ഒരു ടേബിളിലേക്ക് ഇരുന്നിട്ടുണ്ടായിരുന്നു. പപ്പാച്ചിയും പേരപ്പനും അവരൊക്കെ വേറെ സെക്ഷനായിരുന്നു. പപ്പാച്ചിയുടെ പെങ്ങളുടെ മകളും പെങ്ങളും അവരുടെ മക്കൾ, അങ്ങനെ ഇവരെല്ലാവരും, പിന്നെ ഞാൻ, മമ്മി, പിന്നെ എൻ്റെ പപ്പാച്ചിയുടെ ചേട്ടൻ്റെ വൈഫ്, പേരമ്മ, അങ്ങനെ ഞങ്ങൾ ഇത്രയും പേരായിരുന്നു ഒരു ടേബിളിൽ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളിതാ ഫുഡൊക്കെ കഴിക്കുകയാണ്.
നമ്മുടെ അപ്പുക്കുട്ടനെ തന്നെത്താനെ ഫുഡൊക്കെ കഴിക്കാൻ പറഞ്ഞ് ഞാൻ എന്താ ഒന്ന് സെറ്റാക്കി എത്തിയേക്കുവാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. നേരെ പിന്നെ ഒരു വീഡിയോ പോലും എടുക്കാൻ പറ്റിയില്ല. ശരിക്കും ടയേർഡായി. അതിനിടയ്ക്ക് നമ്മുടെ അപ്പുക്കുട്ടൻ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഐസ്ക്രീമൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പുക്കുട്ടൻ ഭയങ്കര ബഹളമായിരുന്നു. അപ്പുക്കുട്ടൻ ഒന്നാമത് നല്ല കോൾഡും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയാണ്. തണുപ്പും കൂടെ ചെല്ലുമ്പോഴേ വീട്ടിൽ വന്നു കഴിയുമ്പോൾ പിന്നെ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരത്തില്ലേ. അതുകൊണ്ട് ഒരു വിധത്തിൽ പറഞ്ഞൊക്കെ ഒന്ന് സമാധാനിപ്പിച്ച് ഞങ്ങളിതാ തിരിച്ചു പോരുവാണ്. ശരിക്കും ടയേർഡായെന്ന് പറഞ്ഞാൽ ശരിക്കും ടയേർഡായി. ഒരു നമ്മളിപ്പോൾ ഒരു നാലരയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവരും പറഞ്ഞ് നമുക്ക് കുറച്ചുകൂടെയൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞാൽ ശരിക്കും പിന്നെയും ഗ്യാസൊക്കെ കയറുന്ന പോലെ തുടങ്ങി ആകെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എത്രയും വേഗം ഒന്ന് വീട്ടിൽ വന്നിട്ടൊന്ന് കിടന്നാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഫേസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയ്ക്ക് ടയേർഡായി പോയി കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു വൊമിറ്റിങ്ങും ഒക്കെ ഉണ്ടാവണേ. സാധാരണ പ്രത്യേകിച്ച് ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. ഇടയ്ക്കൊരു വട്ടം ഇതുപോലെ ഞങ്ങൾ കുട്ടിക്കാനൊക്കെ പോയ സമയത്ത് അന്ന് ഞാൻ അപ്പുവിനെ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ഉണ്ടായ എനിക്കൊരു ചെറിയ വൊമിറ്റിംഗ് ഉണ്ടായതല്ലാതെ ഇതുപോലെ ഒരു വൊമിറ്റിംഗ് ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു കുട്ടിക്കാനം കഴിഞ്ഞപ്പം മുതൽ വൊമിറ്റ് ചെയ്യാൻ തുടങ്ങിയതാണ്. വണ്ടി നിർത്തും വൊമിറ്റ് ചെയ്യും, വണ്ടി നിർത്തും വൊമിറ്റ് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ അതിൽ നേരത്തെ പോരണ്ട ചെല്ലേണ്ടതായിരുന്നു.
നമ്മൾ തിരിച്ചു പോരുന്ന റൂട്ടാണ്. ഞാൻ ഇങ്ങനെയൊക്കെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ എടുത്തുകൊണ്ടേ ഇരിക്കുവേ. എനിക്കറിയില്ല കേട്ടോ, എനിക്കങ്ങനെ എപ്പോൾ കണ്ടാലും എത്ര വീഡിയോ എടുത്താലും എനിക്ക് മതിയാവത്തില്ലാത്ത പോലെയാണ്. എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കൊരു സന്തോഷമാണല്ലോ എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുള്ളത്. എന്നെ മിക്കവാറും മിനിഷയുടെ ചോദിക്കും, നീ എന്തിനാടി ഈ പോകുമ്പോൾ ഇങ്ങനെ എല്ലാ വീഡിയോയാക്ക് ഇങ്ങനെ എടുക്കുന്നതെന്നൊക്കെ ചോദിക്കും. പക്ഷേ എനിക്കറിയില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ റൂട്ടൊക്കെ പോകുമ്പോൾ വണ്ടി ഓടിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം എനിക്കിങ്ങനെ എല്ലായിടവും കണ്ടുകൊണ്ട് യാത്ര ചെയ്യണം. നമ്മൾ വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്കതൊരു ഒന്നും നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ദാ ഇത്രയും നേരം വണ്ടിയിലിരുന്ന് ക്ഷീണിച്ചില്ലേ, ഇരുന്ന് മടുത്തു. എന്നാൽ കുറച്ച് നേരം നമുക്കൊന്ന് പുറത്തിറങ്ങി നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞങ്ങൾ വണ്ടി നിർത്തി കുറച്ച് നേരം അവിടെ ഇറങ്ങി നിന്നു. നല്ല കാറ്റുണ്ടായിരുന്നേ.
എന്നാടാ? ഏ ആ ഇടിയൊന്നും മുഴങ്ങുന്നു.
കാണണമെന്ന്
വാ, കണ്ണാടി നേരെ വെക്ക്.
കണ്ണാടി കാണാ.
ആ
ബേബി കാണട്ടെ, ബേബിയെ കാണട്ടെ. ബേബിക്ക് നമുക്ക് അയച്ചു കൊടുക്കാം. ബേബി നമ്മളോട് വന്നില്ലല്ലോ അല്ലേ?
വാ, പോകാം പോകാം.
ബേബിക്ക് നമുക്ക് അയച്ചു കൊടുക്കാം. ഫോട്ടോ അയച്ചു കൊടുക്കാം കേട്ടോ.
നല്ല കാറ്റാണേ,
ഓ, എന്നാ തണുപ്പാ നീ. അയ്യോ, ഉം ഒരു പാല.
തണുത്ത കാറ്റ്. കയറിപ്പോ. ആ ബാ, പോയേക്കാം.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും പോരുവാണ് ഗൈസ്. കാരണം നല്ല തണുത്ത കാറ്റ്, പിന്നെ ദാ മഞ്ഞ് വീഴാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല മഞ്ഞാണ്. ഞാൻ പറയായിരുന്നു രാവിലെ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ രാവിലെ ആയിട്ട് പോലും ഇത്രയും മഞ്ഞുണ്ടായിരുന്നില്ല. ഇപ്പം ഈ ഒരു ടൈം ആയപ്പോൾ തന്നെ ഇവിടെയൊക്കെ ഭയങ്കര മഞ്ഞാണ്. കണ്ടോ, നല്ല മഞ്ഞുണ്ടേ. നമ്മളെ കസിൻസും എല്ലാവരും എല്ലാവർക്കും വണ്ടി ഉള്ളതുകൊണ്ട് എല്ലാവരും അവിടുന്ന് പിരിഞ്ഞ് പിന്നെ നമ്മൾ ആരെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ അതാ ഇവിടെ കുറച്ച് പേരിരിക്കുന്നു. ഇതാരൊക്കെയെന്ന് വെച്ചാൽ എൻ്റെ പപ്പാച്ചിയുടെ പെങ്ങളുടെ ഭർത്താവും പെങ്ങളുടെ മക്കളും ഒക്കെയാണ്. അപ്പോൾ അവരവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളും പിന്നെ അവിടെ വണ്ടി നിർത്തി അവിടെ ഇറങ്ങി കുറച്ച് നേരം നിന്ന് സംസാരിച്ചിട്ടാണ് പിന്നെ പോകുന്നത്. അവരവിടെ നിന്ന് നേരെ പരുന്തുംപാറയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് അവിടെ നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട്, അപ്പോൾ നമുക്ക് പരുന്തുംപാറയ്ക്ക് പോയിട്ട് പോകാമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ നല്ല ടയേർഡായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ, കൊച്ച്, പപ്പാച്ചിക്ക് വയ്യാത്തത്, അതുകൊണ്ട് ഞങ്ങൾ പിന്നെ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് നേരെ പരുന്തുംപാറയ്ക്കും പോയി. ഞങ്ങൾ നേരെ വീട്ടിലേക്കും പോന്നു. അപ്പം നമ്മൾ തിരിച്ചു വന്നപ്പോൾ അവിടെ വാട്ടർഫോൾസിൻ്റെ അടുത്തെത്തിയപ്പോൾ ഞാനന്ന് രാവിലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് എന്തായാലും കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്ക് മാത്രമല്ല, കുറേ കുരങ്ങന്മാരാണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു അവിടെ. അപ്പം നമുക്ക് വണ്ടി കുറച്ച് മാറിയാണ് പാർക്ക് ചെയ്യാൻ കിട്ടിയത്. അവിടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളിവിടെ നിന്ന് വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും എന്തോ ആകാംക്ഷയോടെ നമ്മുടെ വണ്ടിയിലേക്ക് നോക്കുന്നുണ്ട്. അപ്പം ഞാൻ എനിക്കെന്തോ ഒരു ഡൗട്ട് തോന്നി. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് നമ്മുടെ വണ്ടിയുടെ ഒരു ഗ്ലാസ് താത്തിട്ടേക്കുവാണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, ശ്രദ്ധിച്ചെന്ന് ഓർത്തില്ല.
അപ്പം ഞാൻ പെട്ടെന്ന് വണ്ടിയുടെ അടുത്തേക്ക് ചെന്നു. ചെന്നപ്പം ഞാൻ നോക്കുമ്പം നമ്മുടെ അപ്പുക്കുട്ടൻ്റെ ടിഫിൻ ബോക്സ് പോലത്തെ ഒരു ടിഫിൻ ബോക്സും പിടിച്ചുകൊണ്ട് ഒരു കുരങ്ങ് അവിടെ ഇരിപ്പുണ്ട്. ഞാൻ ചോദിച്ചു, ഇതെന്ത് സംഭവിച്ചു, എവിടെ നിന്ന് കിട്ടി ഈ പാത്രം എന്നൊക്കെ വിചാരിച്ചപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് തന്നെ ബോധം വന്നത്, ഈശ്വര, ഇത് എൻ്റെ അപ്പുക്കുട്ടൻ്റെ ടിഫിൻ ബോക്സ് ആണല്ലോ. നമ്മളിത് ഡിക്കിക്കകത്ത് വെച്ചിരുന്നതാണ്. അതിനകത്ത് അപ്പുക്കുട്ടനെ കൊണ്ടുപോകാനായിട്ട് ഞാൻ ഏത്തയ്ക്ക പുഴുങ്ങിയതും ബിസ്ക്കറ്റും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സംഭവം ഇത് ഈ ഫുഡ് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ആ ടിഫിൻ ബോക്സ് ഡിക്കി പിന്നെ സീറ്റേ കൂടെ കയറി ഡിക്കിക്കകത്ത് ഇറങ്ങി അത് ടിഫിൻ ബോക്സും എടുത്തുകൊണ്ട് അവിടെ പോയി നിൽപ്പുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ കൈകൊണ്ട് ഞാൻ കാണിച്ച് ഇങ്ങനെ താ ഇങ്ങനെ താഴുന്ന പോലെ ഇങ്ങനെ കാണിച്ചപ്പോൾ അത് നേരെ അവിടുന്ന് ആ ടിഫിൻ ബോക്സ് എടുത്തുകൊണ്ട് അങ്ങ് താഴോട്ട് ഇറങ്ങിപ്പോയി. എനിക്ക് പിന്നെ എന്താ പറയുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ മേലാത്ത പോലെ ആയിപ്പോയി. കാരണം അത്രയും ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു ടിഫിൻ ബോക്സ്, അതുകൊണ്ട് എനിക്കങ്ങ് ഭയങ്കര വിഷമം. ഞാൻ പെട്ടെന്ന് പേടിച്ചിട്ട് ആദ്യം ഞാൻ നോക്കിയത് എൻ്റെ ബാഗും കാര്യങ്ങളും ഒക്കെ ഞാൻ ആ ഡിക്കിക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിനകത്തുനിന്ന് എന്തെങ്കിലും എടുത്തുകൊണ്ട് പോയോ, ബാഗ് പോയോന്നൊക്കെ ഓർത്ത് ഞാൻ പടേന്ന് എല്ലാം നോക്കിയപ്പോൾ ഏതായാലും വേറൊരു സാധനവും കൊണ്ടുപോയിട്ടില്ല, ഇത് മാത്രമേ കൊണ്ടുപോയുള്ളൂ. അത് പോയതുകൊണ്ട് പിന്നെ പോട്ടേന്ന് വെക്കാം. വേറെ എൻ്റെ ബാഗോ എന്തെങ്കിലുമൊക്കെ ആയിരുന്നു കൊണ്ടുവരുന്നെങ്കിൽ അതിനകത്ത് എന്തൊക്കെ സാധനങ്ങളുള്ള. ഹലോ ഗൈസ്, അപ്പം ഞങ്ങളങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഫൈനലി ഇപ്പോൾ ഒരു ആറ് മണിയായിട്ടുണ്ട് ടൈം. നമ്മുടെ റൂമെല്ലാം അലങ്കോലമായിട്ട് കിടക്കുവാണ്. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം, കുളിക്കണം. ഞാൻ ജസ്റ്റ് അപ്പുക്കുട്ടനെ വന്നപ്പോഴേ ഒന്ന് ജസ്റ്റ് ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ആ കാര്യം കഴിഞ്ഞ് സമാധാനമായല്ലോ. അങ്ങനെ നമ്മുടെ ടിഫിൻ ബോക്സ് മങ്കി കൊണ്ടുപോയി ഗൈസ്. പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിപ്പോയി. ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. പ്രത്യേകിച്ച് ഇത് കൊണ്ടുപോയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഞാൻ അത്ര ഇഷ്ടപ്പെട്ടിട്ട് ഓർഡർ ചെയ്തതായിരുന്നു. എന്താ ചെയ്യാല്ല, നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് അത് പോയതിൻ്റെ സങ്കടത്തിൽ സങ്കടവും ഉണ്ട്. എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ബാക്കി പരിപാടികളിലേക്ക് കടക്കാൻ പോവുകയാണ് ഞാൻ. ഇല്ലെങ്കിൽ ഇനിയും ലേറ്റാകും. ലേറ്റായി പിന്നെ എല്ലാ കാര്യങ്ങളും താമസിക്കും. ഏ
Monkey dicky box കൊണ്ടുപോയി.
ആ നമ്മുടെ അപ്പുക്കുട്ടനെ ടിഫിൻ ബോക്സ് മങ്കി കൊണ്ടുപോയി ഗൈസ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പുക്കുട്ടൻ ആകെ സങ്കടത്തിലാണ് കേട്ടോ. അതാ. അതിനുശേഷം നമുക്ക് വീഡിയോസൊന്നും പിന്നെ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഫുൾ ടയേർഡായിരുന്നു. പിന്നെ പെട്ടെന്നൊന്ന് ഫ്രഷായി ഫുഡ് കഴിച്ചു, പ്രാർത്ഥിച്ചു, നേരെ കിടക്കുമായിരുന്നു. അത്രയ്ക്ക് ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.